പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ പരിശുദ്ധമായ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അവസരം തന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും ദേവകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് Rejimon Ouseph, Saint Thomas church, Pallathuruthy, ആലപ്പുഴയിൽ നിന്ന് വരുന്നു. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഫെബ്രുവരി 1-ാം തീയതി 2022 ആദ്യമായി ഉടമ്പടി എടുത്തതാണ്. അന്ന് ഞാനൊരു നിയോഗം വെച്ചിരുന്നു. ആ നിയോഗം വെച്ചിരുന്നെങ്കിലും പിന്നീട് ഞാനത് മറന്നുപോയി. പക്ഷേ പരിശുദ്ധ അമ്മ അത് മറന്നില്ല. എൻ്റെ വീടിനടുത്ത് ഒരു 6 സെൻറ്റ് വസ്തു ഉണ്ടായിരുന്നു. അത് വാങ്ങുന്നതിന് വേണ്ടി ഞാൻ അമ്മയോട് നിയോഗം വെച്ചിരുന്നത്. ഈ കഴിഞ്ഞ 3 മാസം മുൻപെയാണ് ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ UK-യിലാണ്. പുള്ളി വിളിച്ചു പറഞ്ഞു, എനിക്ക് ആ വസ്തു വിൽക്കണം, നിങ്ങൾക്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ 1000 രൂപ തികച്ചെടുക്കാനില്ല. അവർ 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മ, ഈശോയ്ക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ മാധ്യസ്ഥയിൽ ആ വസ്തു വാങ്ങിക്കാൻ എന്നെ സഹായിക്കണമേ. ഞാൻ എന്നിട്ട് വീട്ടിൽ പോയി എൻ്റെ സഹോദരന്മാരോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, കുറച്ച് സ്വർണം ഞങ്ങൾ തരാം, കുറച്ച് പൈസ തരാം. അങ്ങനെ പലരുമായിട്ട് ഞാൻ സംഘടിപ്പിച്ച് 35 ലക്ഷം രൂപ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പറഞ്ഞു, ആധാരം എഴുതുന്നതിന് പൈസ കൊടുത്ത് ആധാരം എഴുതി വെച്ചിട്ട് ഞാൻ ഉടനെ വന്ന് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ചയായിട്ടും പുള്ളി വന്നില്ല, ഒരു കോളും ഇല്ല. അപ്പോൾ ഞാനിവിടെ വന്ന് നമ്മുടെ BP Joseph അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു കാശുരം തന്ന് അതുകൊണ്ട് അവിടെ കുഴിച്ചിടണം, എന്നിട്ട് വിശ്വാസപ്രമാണം ചെല്ലണം, 80 ദിവസം കഴിയുന്നതിന് മുൻപ് അത് ആധാരം എഴുതി കിട്ടുമെന്ന് പറഞ്ഞ്. ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒന്ന് ശങ്കിച്ചായിരുന്നു, അച്ഛൻ എന്തിനാ ഈ 80 ദിവസം പറഞ്ഞത്, എല്ലാം പൈസയും കൊടുത്ത് ആധാരം എഴുതി വെച്ചിരിക്കുകയാണ്, പിന്നെ പുള്ളി വന്നു. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങനെ ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ആ ഉടമസ്ഥൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ലീവ് കിട്ടുന്നില്ല, 2 മാസമെങ്കിലും കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആധാരം എഴുതാൻ കൊടുത്തിരുന്ന 3.5 ലക്ഷം രൂപ ആധാരം എഴുതുന്ന ആളുടെ ഇന്ന് തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി ആ പൈസ പുള്ളി 2 മാസം കഴിഞ്ഞല്ലേ വരുവുള്ളൂ എന്ന് വിചാരിച്ചു പുള്ളിയുടെ മകന് വേണ്ടി അതെടുത്ത് മറിച്ചു. അങ്ങനെ പ്രതിസന്ധിയിലായി. ഇക്കാര്യം ഞാൻ ഓണറിനോട് പറഞ്ഞപ്പോഴത്തേക്ക് കുഴപ്പമില്ല, ഞാൻ വരും, അപ്പോഴത്തേക്ക് പുള്ളി പൈസ തന്ന് എഴുതി വെച്ചോളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് 70 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആധാരം എഴുതി കിട്ടി. പക്ഷേ ഞാൻ വില്ലേജ് ഓഫീസിൽ പോക്കുവരവ് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക് ഈ പുള്ളിയുടെ പേരിൽ 10 ലക്ഷം രൂപ ഇലക്ട്രിസിറ്റി ബോർഡിൽ അടയ്ക്കാനുണ്ട്, അതുകൊണ്ട് ഈ ആധാരം എഴുതിയെങ്കിലും ഇത് വസ്തുവിൻ്റെ പോക്കുവരവ് നടന്ന് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു വചനം കിട്ടി. പ്രഭാഷകൻ 2:5, എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. അപ്പോൾ ഞാൻ ഉറച്ചു, പരീക്ഷണങ്ങളാണ്, എന്തായാലും ഉറച്ചു നിന്ന് മാതാവിനോട് പ്രാർത്ഥിക്കാൻ മാതാവ് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. 10 ദിവസത്തിന് മുൻപേ എൻ്റെ മനസ്സിൽ മാതാവ് തോന്നിച്ചു, നമ്മുടെ ഡെപ്യൂട്ടി കളക്ടറെ പോയി കണ്ടു കഴിഞ്ഞ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ മാതാവ് പറഞ്ഞ അനുസരിച്ച് ഞാൻ പുള്ളിയെ പോയി കാണുകയും 80-ാമത്തെ ദിവസം വില്ലേജ് ഓഫീസർ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, വന്നോ കുഴപ്പമില്ല, ഞങ്ങളത് പോക്കൂര് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞ ആ വാക്ക് ഞാൻ വിശ്വസിച്ചെന്നെങ്കിലും അമ്മയുടെ പൂർണ്ണമായ കരത്തിൽ അച്ഛൻ പറഞ്ഞ കാര്യം ആ 80-ാമത്തെ ദിവസം എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ ഇത് എൻ്റെ അച്ഛനാണ്. അച്ഛന് ഒരു 10-30 വർഷമായിട്ട് അലർജിയുണ്ട് കാലിൽ, ചൊറിഞ്ഞ് പൊട്ടും. അപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് അധികം കഴിച്ച്, അത് കഴിഞ്ഞ് ആയുർവേദം കഴിച്ച്, പല മരുന്നുകൾ കഴിച്ചെങ്കിലും അച്ഛനൊരു കുറവുണ്ടായില്ല. ഇവിടെ വന്ന് ഞാൻ കൊണ്ടുചെന്ന ഈ അഭിഷേക തൈലവും ഉപ്പും ഇട്ട് കാലിൽ പുരട്ടുകയും ഉപ്പിട്ട് കഴുകുകയും അഭിഷേക തൈലം കാലിൽ തേക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അച്ഛൻ്റെ കാലിലുണ്ടായിരുന്ന ആ അലർജി പൂർണ്ണമായും മാറിക്കിട്ടി. പിന്നെ ഇതെൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് കണ്ണിന് ഡബിൾ വിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ട് ആശുപത്രി കാണിച്ച് മരുന്ന് വാങ്ങിച്ചെങ്കിലും അമ്മ ഒരാഴ്ച മരുന്ന് കഴിച്ചു, എങ്കിലും വലിയ കുറവൊന്നും ഉണ്ടായില്ല. അമ്മ ഇവിടുന്ന് കൊണ്ടുപോയ അഭിഷേക തൈലം കണ്ണിൽ തേച്ച് രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ ആ ഡബിൾ വിഷൻ മാറിക്കിട്ടി. ഇപ്പോൾ എല്ലാം കാണാം, ബൈബിള് വായിക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. ഇതുകൂടാതെ അമ്മയ്ക്ക് ഒരു 10-15 വർഷമായിട്ട് BP-യുടെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അമ്മയുടെ മനസ്സിൽ മാതാവ് തോന്നിച്ച് ഇനി ഈ ഗുളിക കഴിക്കണ്ട എന്ന് വിശ്വാസപ്രമാണം ചൊല്ലി ഇനിയും ഈ ഗുളിക കഴിക്കത്തില്ല, മാതാവിന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, അമ്മ മാതാവ് ആ അസുഖം എടുത്ത് മാറ്റണേ എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് അമ്മ ഇപ്പോൾ 2 മാസമായിട്ട് ഗുളിക കഴിക്കുന്നില്ല, ഒരു കുഴപ്പമില്ല. പക്ഷേ അമ്മ ഗുളിക നിർത്തിയതിൻ്റെ രണ്ടാമത്തെ ദിവസം അമ്മ മനസ്സിൽ ശങ്കിച്ചു, ഞാൻ ഗുളിക കഴിച്ചില്ല, എന്തെങ്കിലും വലിയ അസുഖം വല്ലതും വന്നെങ്കിലോ എന്ന്. അപ്പോൾ അമ്മയുടെ മനസ്സിൽ മാതാവ് ചോദിച്ചു, നീ ഗുളിക കഴിച്ചാലും നാളെ നിൻ്റെ ആത്മാവിനെ ഞാൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീ ഗുളിക കഴിച്ചുകൊണ്ട് എന്ത് പ്രയോജനമെന്ന് പറഞ്ഞു. അമ്മ അങ്ങനെ പൂർണ്ണമായിട്ട് ആ മരുന്ന് കഴിക്കുന്നത് നിർത്തി. ഇപ്പോൾ അമ്മയ്ക്ക് BP-യുടെ ഒരു കുഴപ്പമില്ല, നോർമൽ BP ആണ്. അതിനാണ് ഞാൻ ഇവരെ രണ്ടുപേരെയും സാക്ഷ്യത്തിനായി ഇവിടെ കൊണ്ടുവന്നത്. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയാനായിട്ട് എനിക്ക് ആദ്യമേ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ പത്രം കൊണ്ട് എല്ലാവരുടെയും കൊടുക്കുക എന്നുള്ളത്. ഞാൻ ആദ്യം ഉടമ്പടി എടുത്ത അന്ന് 2022 ഞാൻ പള്ളിയിൽ കൊണ്ട് വെച്ചിട്ട് പോവുകയായിരുന്നു ചെയ്തത്. പക്ഷേ അതിനുശേഷം എനിക്ക് ഇതിനെപ്പറ്റി കൂടുതൽ വിശ്വാസവും ബോധ്യവും വന്ന് ദൈവാനുഭവം ഉണ്ടായതിൻ്റെ പേരിൽ ഇപ്പം കൃപാസനത്തിൻ്റെ പത്രം കൊണ്ട് കൊടുക്കും. എന്നിട്ട് അവരോട് പറയും, നാമാനെ കണക്ക് നിങ്ങൾ ശങ്കിക്കേണ്ട. നാമാനോട് പറഞ്ഞു ജോർദാനിൽ പോയി കുളിക്കാൻ എലീശ പറഞ്ഞപ്പോഴത്തേക്ക് നാമാന് വിശ്വാസമില്ലാതെ പോയി. പക്ഷെ പിന്നീട് അങ്ങേര് പോയി കുളിച്ചപ്പോഴത്തേക്ക് അങ്ങയുടെ കുഷ്ഠം മാറി. അതുപോലെ നിങ്ങൾ ഒരു കാരണത്താലും ഇത് അവിശ്വസിക്കരുത്. മാതാവിൻ്റെ ഈ പത്രം നിങ്ങൾ വായിച്ച് നിങ്ങൾ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവം തീർച്ചയായും ഉണ്ടാകും. കാരണം ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട പുണ്യഭൂമിയാണ്. നിങ്ങൾ ഒരു കാരണവശാലും അവിശ്വസിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ എല്ലാ ദിവസവും ഇപ്പോൾ കുർബാനയ്ക്ക് പോകും, സന്ധ്യാപ്രാർത്ഥന, രാവിലെ വെളുപ്പിനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം കണ്ടിന്യൂ ആയിട്ട് ചെല്ലുന്നുണ്ട്. പിന്നെ എൻ്റെ മനസ്സിൽ മാതാവ് എപ്പോഴും എന്നെ ഉദ്ബോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ സാക്ഷ്യം പറയുവാൻ പോകുമ്പോഴത്തേക്ക് ഇക്കാര്യം അവിടെ പറയണമെന്ന്. നമ്മുടെ വചനം പറയുന്നു, വചനം ആരുടെ അടുക്കിലേക്ക് അടുത്തു വരുന്നതോ അവിടെ ദൈവങ്ങൾ എന്ന് വിളിക്കുന്നു. നമ്മുടെ VP Joseph അച്ഛനെ ഇത്രമാത്രം മാതാവ് അനുഗ്രഹിച്ച് വചനപ്രഘോഷണം നടത്തുന്ന നമ്മുടെ VP Joseph അച്ഛനെ ജീവിക്കുന്ന വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ളത് നമ്മുടെ സഭയുടെ കടമയാണ്. എങ്കിലും എല്ലാവരുടെയും പ്രാർത്ഥന അച്ഛന് വേണ്ടി ഉണ്ടാകണമെന്നും VP Joseph അച്ഛനെ ആയുസ്സാരോഗ്യം നൽകി അമ്മ കൂടുതൽ ശക്തമായിട്ട് ഉപയോഗിക്കണമെന്ന് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ഈ അവസരം തന്ന ദൈവകുമാരനും മാതാവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നിയമാവർത്തന പുസ്തകം 7:9 തിരുവചനം അരുളി ചെയ്യുന്നു, അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവരോട് 1000 തലമുറ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. റെജിമോൻ ജോസഫ് ഔസേപ്പ് ഇവിടെ തൻ്റെ മാതാപിതാക്കളുമായിട്ട് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് തൻ്റെ ഭൂമിക്കുണ്ടായിരുന്ന, അതായത് വസ്തു വാങ്ങിയതിന് ശേഷമൊക്കെ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, അത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ പറയുന്ന ആ സമയത്ത് തന്നെ അതിനൊക്കെ മാറ്റങ്ങളൊക്കെ വരുന്നതും തനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ തനിക്ക് ഭൂമി ലഭിക്കുന്നതും പിന്നീട് വീണ്ടും പോക്കുവരവിൻ്റെ കാര്യം, അതിനൊക്കെ വില്ലേജ് ഓഫീസിലൊക്കെ പല പ്രാവശ്യം പോയിട്ട് നടക്കാത്തത് പിന്നീട് അമ്മ തന്നെ തോന്നിക്കുകയാണ് എന്ത് ചെയ്യണമെന്ന്. നമ്മുടെ ഉള്ളിൽ നമുക്ക് കിട്ടുന്ന ചിന്തകൾ അത് വെറും തോന്നലുകളെന്നല്ല നാം അതിനെ പറയുക, അത് നമുക്ക് ബോധ്യങ്ങളാണ്. അതായത് ഇതൊക്കെ വെറുതെ തോന്നുന്നതാകാം, അങ്ങനെ നമുക്കതിനെ സ്കിപ്പ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. എന്നാൽ ഇത് ദൈവം എന്നിൽ പ്രവർത്തിക്കുന്ന സമയങ്ങളാണ്. അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നാം പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ദൈവസ്നേഹത്തിലും വളർന്ന് ദൈവാരൂപിയിൽ ജീവിക്കുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ നമ്മുടെ മനസ്സും ഹൃദയവും ഉടമ്പടിയിൽ മാത്രം ഉടക്കി നാം ജീവിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുകയുള്ളൂ. അങ്ങനെ തനിക്ക് വന്ന അത് ആ ചിന്തകളെ അത് ദൈവിക വെളിപാടുകളായി കണ്ടുകൊണ്ട് ഈ മകൻ നീങ്ങുന്നതും പിന്നീട് തനിക്ക് എത്രയും പെട്ടെന്ന് പോക്കുവരവൊക്കെ ചെയ്ത് കിട്ടുവാനുള്ള സാധ്യതകളുണ്ടാകുന്നു. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും രോഗസൗഖ്യ അനുഭവങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ എങ്ങനെയാണ് തനിക്ക് അവർക്കതൊക്കെ ലഭിച്ചത്, അതുപോലെ തന്നെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ എത്രമാത്രം താല്പര്യമെടുക്കുന്നു, എത്രമാത്രം സമയം അതിനു വേണ്ടി എടുക്കുന്നു. അങ്ങനെ ഇന്ന് ഈശോയുടെ സാക്ഷിയായിട്ട് തനിക്ക് ജീവിക്കുവാൻ കഴിയുന്നതിന് ഈ മകൻ നന്ദിയുള്ളവനാകുമ്പോൾ കരങ്ങളടിച്ച് നമുക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.